Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസത്തിന് മേലെയായി ഞാൻ ലോങ് വീഡിയോസ് എന്തെങ്കിലും ഇട്ടിട്ട്. വേറെ കാരണങ്ങളൊന്നുമില്ല, എനിക്ക് മടിയായിരുന്നു, ചൂടും കാര്യങ്ങളൊക്കെ ആയ കാരണം ഷൂട്ട് ചെയ്യാനുള്ള മടി. അപ്പോൾ ദാ ഇപ്പം ഞാൻ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി തുടർന്ന് വീഡിയോ ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ റീസെൻ്റ് ആയിട്ട് മീഷോയിൽ നിന്നൊരു രണ്ട് മൂന്ന് ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഉപയോഗിച്ചപ്പോൾ നന്നായിട്ട് തോന്നി. ഒന്ന് രണ്ട് മൂന്ന് കുർത്തീസും പിന്നെ ഒരു ഓർഗനൈസറുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വാങ്ങിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളതെന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം വാങ്ങിച്ചിട്ടുള്ള കുർത്തി എന്ന് പറയുന്നത് എന്താ, ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു റെഡ് കളർ കുർത്തിയാണ് ഞാൻ നമ്മൾ ആദ്യം വാങ്ങിച്ചിട്ടുള്ളത്.
നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലിലാണ് ഈ കുർത്തി വരുന്നത്. മീഷോയിൽ ഫുൾ ഒരു റെഡ് കുർത്തി തപ്പിയിട്ട് ഞാൻ അവസാനം കണ്ടുപിടിച്ചൊരു കുർത്തിയായിരുന്നു ഇത്. അപ്പോൾ ഇത് ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കഴുത്ത് കുറച്ച് കയറിയതായിട്ട് എനിക്ക് തോന്നി. ബോട്ട് നെക്ക് പോലെ കുറച്ച് കയറിയാണ് നിൽക്കുന്നത്. പക്ഷെ ബോട്ട് നെക്കല്ല, നോർമൽ നെക്കാണെങ്കിലും വല്ലാണ്ട് കയറിയാണ് നിൽക്കുന്നത്. പിന്നെ നല്ലൊരു ലൈനിങ് മെറ്റീരിയലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വിലയിൽ സംഭവം ഓക്കെയാണ്, കൊള്ളാം.
അടുത്തായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഇതാ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഒരു എന്താ പറയുക അനാർക്കലി കുർത്തി എന്ന് പറയാൻ പറ്റില്ല, ഇത് ഏകദേശം ഒരു ഫ്രോക്ക് പോലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രോക്കാണ് രണ്ടാമത് വാങ്ങിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതൊരു കോട്ടൺ കുർത്തിയാണ്. പ്യുവർ കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു സിന്തറ്റിക് കോട്ടൺ ആണ്. ചൂട് കാലത്തൊക്കെ നല്ലൊരു മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ കൈക്ക് ഇതാ ഇതുപോലെ രണ്ട് ടൈസ് ഒക്കെ വരുന്നുണ്ട്. അത് കെട്ടി വെച്ചാലേ കൈ അവിടെ മര്യാദയ്ക്ക് ഇരിക്കുകയുള്ളൂ. പിന്നെ നല്ലൊരു നെക്കാണ്. ഇതിൻ്റെ നെക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് ഇലാസ്റ്റിക് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഷേപ്പിൽ കിടക്കും. എനിക്ക് പ്രത്യേകിച്ച് ഇത് ഷേപ്പ് ചെയ്യേണ്ട കാര്യമൊന്നും വന്നില്ല. എം സൈസ് എനിക്ക് കറക്റ്റ് ആയിരുന്നു. അപ്പോൾ ഓവറോൾ ഇതും ഓക്കെയാണ്.
അടുത്തായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു ഗ്രീൻ കളർ കുർത്തിയാണ് നമ്മൾ അടുത്തായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്നൊരു കുർത്തിയാണ്. ഇതിന്റെ ഭംഗി കണ്ടതുകൊണ്ട് മാത്രം ഞാൻ എടുത്തതാണ്. കാരണം ഇതിന്റെ സൈസ് എൻ്റെ സൈസ് അവൈലബിൾ ആയിരുന്നില്ല. ഡബിൾ എക്സൽ സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഓൾട്ടർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങ് എടുക്കുമായിരുന്നു. അപ്പം ഞാനിത് ഓൾട്ടർ ചെയ്തിട്ടില്ല, ഇത് ഓൾട്ടർ ചെയ്യാൻ കൊടുക്കണം. ഇതിങ്ങനെ ഫുള്ള് സീക്വൻസ് വർക്കൊക്കെ വരുന്ന ഒരു നല്ലൊരു കുർത്തിയാണ്. അതിന്റെ ഭംഗി കണ്ടിട്ട് ഞാൻ എടുത്ത. പിന്നെ വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു ലൈനിങ് മെറ്റീരിയലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു റേറ്റിനനുസരിച്ച് നല്ലൊരു കുർത്തിയാണ്.
അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഓർഗനൈസറാണ്. ഇതൊരു ജ്വല്ലറി ഓർഗനൈസറാണ്. അപ്പം എനിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് ഇപ്പോൾ ഒരു വേണ്ട ഒരു ഐറ്റം ആയിരുന്നു ഇത്. കാരണം എൻ്റെ ഇയറിങ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അലമാരിയിൽ ചിന്നി ചതറി കിടക്കുക. എന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരാവശ്യത്തിന് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഈ സാധനം എവിടെ കാണൂല. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനായിട്ട് ഈ സാധനം വളരെ ഉപകരിക്കും. ഇതിങ്ങനെയല്ല, ഇതിൻ്റെ അകത്ത് ഇത് മൂന്ന് സ്റ്റോറീസ് ആയിട്ടാണ് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ മൂന്ന് ഐറ്റം മൂന്നെണ്ണമായിട്ട് മൂന്ന് ബോക്സ് ആയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഇങ്ങനെ ഈ ഇതിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഓരോ ഐറ്റംസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെറിയ സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ ഇതിനകത്തിട്ട് വെക്കാം. ഇനി നമുക്ക് കുറച്ച് വലിയ ഇപ്പോൾ വളയൊക്കെ ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഒരെണ്ണം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇതിനകത്തിട്ട് വെക്കാം. അപ്പോൾ ഇതെന്തോ വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ് ഒക്കെ അത്ര എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു വിലയ്ക്ക് ഇത് ഭയങ്കര നല്ലതായിട്ട് എനിക്ക് തോന്നി. എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. അപ്പം ഇത്ര ഐറ്റംസ് ആയിരുന്നു നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കോഡ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ പ്രീവിയസ് വീഡിയോ വീഡിയോസൊക്കെ കാണാത്തവരാണ് ഈ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ സജഷൻസൊക്കെ അറിയിക്കുക കമൻസായിട്ട്. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാലേ കൂടുതൽ വീഡിയോസ് നമുക്ക് ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.